ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. മലയാള സിനിമയുടെ തന്നെ എക്കാലത്തെ മികച്ച സംവിധായകരിൽ ഒരാളായിട്ടുള്ള, മലയാള സിനിമയിൽ 80കൾ മുതൽ ഇങ്ങോട്ട് സജീവമായി വളരെ വളരെ ഹിറ്റടിച്ച, മെയിനായിട്ട് കോമഡികളിലാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ പടം ഇറങ്ങിയിട്ടുള്ള, അദ്ദേഹം ജനിച്ചു വളർന്ന തിരുവനന്തപുരത്തെ അദ്ദേഹത്തിൻ്റെ വീടാണ് എന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ മലയാള സിനിമയുടെ എക്കാലത്തെയും മികച്ച സംവിധായകർ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരാൾ ഇദ്ദേഹത്തിൻ്റെ പേരാണ് നമ്മുടെ സ്വന്തം priyadarshan. priyadarshan സാറിൻ്റെ വീടാണ്. ട്രിവാൻഡ്രത്ത് പാങ്ങോട് സൈനിക ക്യാമ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ വീടുള്ളത്. നമ്മുടെ തിരുവനന്തപുരം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൻ്റെ ഫ്രണ്ടിൽ ഞാൻ അങ്ങനെ നിൽക്കുകയാണ്. വന്ന വഴിക്ക് ഇവിടെ ഒന്ന് ഇറങ്ങി സ്ഥലം കണ്ടപ്പോൾ വളരെ അടിപൊളി സ്ഥലം തന്നെ കേട്ടോ. ഫുള്ള് പച്ചപ്പും തണലും. ഈ വെയിലത്ത് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ അങ്ങ് ഇറങ്ങിപ്പോയി. സത്യം പറഞ്ഞാൽ അടിപൊളി ഏരിയ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണല്ലോ priyadarshan സാറിൻ്റെ വീട്. അപ്പോൾ ആ വരുന്ന വഴിക്ക് ഞാനിവിടെ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് വലിയൊരു ടാങ്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. പഴയ മോഡൽ സാധനമാണ് ഇവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ ഞാൻ അങ്ങ് ഇറങ്ങിയതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ളവർ എങ്ങനെ ഇറങ്ങാതെ പോകും? നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരു സമയത്ത് പണിയെടുത്ത സാധനമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ വിശ്രമത്തിലാണ്. ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ സംവിധായകൻ പ്രിയദർശൻ്റെ വീട്. ഇനിയിപ്പോൾ കുറച്ച് ആൾക്കാർക്ക് സംവിധായകൻ priyadarshan എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, kalyani എന്ന് പറയേണ്ടി വരും. കല്യാണിയുടെ ഫസ്റ്റ് വീടാണ് കേട്ടോ. കല്യാണിയുടെ അച്ഛൻ്റെ അച്ഛൻ്റെ വീട് priyadarshan സാറിൻ്റെ കുടുംബ വീടാണ്. കിട്ടിലെ ഏരിയയാണ്. ഒരുപാട് വീടുകളിങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മളെ മുന്നിലായിട്ട് കാണുന്ന ഈ ഒരു പഴയ മോഡൽ വീടാണ്. ഇവിടെ വരുമ്പോൾ ഒരു വലിയ മാവൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ വീട് ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. വീട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കണ്ടോ, രാജമല്ലി എന്ന് പറയുന്നൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ അകത്തെന്തോ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്.
ഞാനിവിടെ വന്നപ്പോഴേ ഈ ഏരിയയിലുള്ളൊരു മാമൻ ഇവിടെ ഉണ്ട്. പുള്ളിക്ക് ഈ കുടുംബക്കാരൊക്കെ നന്നായിട്ട് അറിയാം. എന്നിട്ട് പുറകിലോട്ടൊക്കെ ഏകദേശം ഒരു 2 ഏക്കറോളം വസ്തു വരുമെന്നാണ് തോന്നുന്നത്. ഇത് പൂട്ടിയിട്ടിരിക്കുകയാണല്ലേ, തുറക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. ലോക്ക് ചെയ്തേക്കാം.
1957-ൽ ജനിച്ച priyadarshan 1984-ൽ ആദ്യമായിട്ട് മലയാള സിനിമയിൽ ഒരു സിനിമ സംവിധാനം ചെയ്തു. പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്ന് പറയുന്ന സിനിമയാണ് priyadarshan ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നത്. അത് തികച്ചും ഒരു സക്സസ്ഫുള്ളായിട്ടുള്ള സിനിമയായിരുന്നു. തമാശ രീതികളിലൂടെ കഥ പറഞ്ഞ് പ്രേക്ഷകരെ കയ്യിലെടുക്കുന്ന ഒരു പ്രത്യേക രീതിയായിരുന്നു priyadarshan സാറിൻ്റെ സിനിമകളിലെല്ലാം ഇതുവരെയും കണ്ടുവന്നിട്ടുള്ളത്. തുടക്കം ചെയ്ത പടങ്ങൾ തൊട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സംവിധാന മികവ് മലയാള സിനിമയിൽ തിരിച്ചറിഞ്ഞു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം നല്ലൊരു സംവിധായകൻ എന്നുള്ള നിലയിലേക്ക് പ്രശസ്തി ആർജിക്കുകയാണ് ചെയ്തത്. 1985-ൽ ഇറങ്ങിയ ബോയിങ് ബോയിങ്, 1988-ൽ ഇറങ്ങിയ ചിത്രം, 1991-ൽ ഇറങ്ങിയ കിലുക്കം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ മികച്ച സംവിധാന മികവിലുള്ള സിനിമകളാണ്.
ഇന്ന് ഈ വീട് ആരുമില്ലാതെ അനാഥപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. അതിനകത്ത് ആരുമില്ല. ഇതൊരു പഴയ മോഡൽ വീടാണ്. ഏകദേശം ഒരു 19 കൊല്ലമെങ്കിലും പഴക്കം വരും. അതിൻ്റെ ഫർണിഷിങ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. priyadarshan സാറിൻ്റെ അച്ഛനങ്ങാട്ട വെച്ച വീടാണത്. അപ്പോൾ ഈ വീട്ടിൽ നിന്നൊക്കെയാണ് അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചത്. ഇവിടെ ഒരു ബെൽറ്റ് തന്നെ ഉണ്ടായിരുന്നു. പറയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ലാലേട്ടൻ, priyadarshan, അതേപോലെ തന്നെ ഗായകനായിട്ടുള്ള MG Sreekumar, അങ്ങനെ കുറേ പേരുണ്ട് ട്രിവാൻഡ്രത്തെ. ഇവരെല്ലാവരും കൂടെ സംഘടിപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സിനിമയിലോട്ട് ഇവർ വരുന്നത്. അങ്ങനെ സിനിമയുടെ ഒരുപാട് കഥകൾ പറഞ്ഞ ഒരു ഏരിയ ആയിട്ട് വേണമെങ്കിൽ കാണാം. കറക്റ്റ് കോളേജ് ടൈമിലൊക്കെ മോഹൻലാലും അതേപോലെ തന്നെ പ്രിയദർശനൊക്കെ ഒരുപാട് നടന്ന് കളിച്ച സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ അവരെ സിനിമയുടെ സംഭവങ്ങൾ, കഥകൾ പറഞ്ഞു നടന്ന സ്ഥലങ്ങളാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
കോളേജിൽ പഠിക്കുമ്പോൾ കഥകളൊക്കെ എഴുതി സമ്മാനമൊക്കെ നേടിയ ആളാണ്. അന്ന് ഒരുപാട് വായിക്കുകയും.
priyadarshan സാറിൻ്റെ വീടെന്ന് പറയുമ്പോൾ പലർക്കും അറിയാൻ ചാൻസ് കുറവാണ്. സംവിധായകരുടെ വീടുകളൊന്നും അങ്ങനെ അധികം ആരും കാണിക്കാറില്ല. മെയിനായിട്ട് ആക്ടേഴ്സിൻ്റെ വീട് മാത്രമാണ് കാണിക്കുന്നത്. പക്ഷേ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരുപാട് നടീ നടന്മാരുടെ വീടുകളുണ്ട്. അതിൽ ഒരു നടിയുടെ വീട് ഞാനിപ്പോൾ അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ ഫ്രണ്ടിലായിട്ട് കണ്ടോ, ഈ പണ്ടത്തെ കൊട്ടാരത്തിൻ്റെയൊക്കെ ഒരു സ്റ്റൈലിലാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതിൻ്റെ ഡോറ് കണ്ടില്ലേ, അത് തന്നെ നല്ല എന്തോ തേക്കിലം കണ്ടിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന അത്രയും നല്ല ഉറപ്പില്ല. ആ സാധനം കണ്ടാൽ തന്നെ നല്ല വില വരും കേട്ടോ. നോക്കൂ, ഇതും വീടിൻ്റെ ആ ഒരു മോഡൽ കണ്ടില്ലേ, ഒരു പഴയ മോഡൽ. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ടൈപ്പ് വീടുകളൊക്കെ കാണുന്നത്. മലയാള സിനിമയുടെ കാര്യങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ ചരിത്രമാണ്. ഒരു സമയത്ത് ഒന്നുമല്ലാതിരുന്നവർ മലയാള സിനിമ കയ്യെത്തിപ്പിടിച്ച് അതിൽ വലിയ രാജാക്കന്മാരായിട്ട് മാറി. priyadarshan സാറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 80കളിലെ സിനിമകൾ എന്ന് പറഞ്ഞാൽ വേറൊരു വൈബ് സിനിമയാണ്. അങ്ങനെയുള്ള കുറേ സിനിമ ഉണ്ട്, കോമഡി. അദ്ദേഹത്തിന് ഒരു ടീമുണ്ടായിരുന്നു. അപ്പോൾ ആ ടീം ഇല്ലാണ്ട് അദ്ദേഹം സിനിമ എടുക്കത്തില്ല. ഇന്നത്തെ കാലത്ത് ആ ഒരു ടീം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. പക്ഷേ പഴയ 80 മുതൽ ഒരു 90 സംതിങ് ആ കാലത്തിറങ്ങിയ പ്രിയദർശൻ്റെ പടങ്ങളെന്ന് പറഞ്ഞാൽ വൻ ഹിറ്റ് പടങ്ങളായിരുന്നു.
അപ്പോൾ അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള കലാകാരന്മാരെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരുപാട് സെയിം സെയിം ക്യാരക്ടറുകൾ ചെയ്യുന്ന നടന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വലിയ നഷ്ടമാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരാളെന്ന് പറഞ്ഞാൽ പപ്പുച്ചേട്ടനാണ്. പപ്പുച്ചേട്ടൻ്റെ കഥാപാത്രം priyadarshan സാറിൻ്റെ എല്ലാ പടത്തിലും ഉണ്ടാവും. അതേപോലെ തന്നെ സോമൻ, പിന്നെ നമ്മളെ മോഹൻലാൽ. അങ്ങനെ പറയുമ്പോൾ ഒരുപാട് പേരെ നമ്മൾ എടുത്തെടുത്ത് പറയേണ്ടി വരും. അവർക്കെല്ലാം ഒരു കറക്റ്റായിട്ടുള്ള സ്ഥാനത്തിലുള്ള ക്യാരക്ടർ കൊടുക്കാൻ മിടുക്കനായിരുന്നു അദ്ദേഹം. അതും അദ്ദേഹം എഴുതി ഉണ്ടാക്കുന്ന കോമഡി എന്ന് പറഞ്ഞാൽ അന്യായ കോമഡി ആയിരിക്കും. ഇത്ര നമ്മൾ കണ്ടാലും നമുക്ക് ചിരിച്ചിരിച്ച് നമുക്ക് ഭ്രാന്തളാവും, നമ്മൾ മടുക്കത്തില്ല. അതേപോലെ തന്നെ വെട്ടം സിനിമയൊക്കെ പരാജയപ്പെട്ടെങ്കിലും ഇപ്പോഴും TV-യിൽ വന്നു കഴിഞ്ഞാൽ കാണാത്തവർ ചുരുക്കമാണ്, വാല്യൂ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത്രയും കിടിലം ഒരു എന്താണ് ഒരു ഡയറക്ടറാണ്. മലയാളത്തിൽ തന്നെ എടുത്ത് പറയുന്ന ഒരു പ്രത്യേക പാറ്റേണിൽ പെടുത്താവുന്ന ഒരു സംവിധായകനാണ് priyadarshan. അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളവർക്ക് പോലും സിനിമ എടുക്കാൻ പറ്റും. ആ ഒരു ലെവലാണ് അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്. ഒന്ന് രണ്ട് പടങ്ങളിൽ അദ്ദേഹം തന്നെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള priyadarshan സാറിൻ്റെ വീട് കാണിക്കുന്നതിൽ സിനിമാ പ്രേമികൾക്ക് ഒരു സന്തോഷമായിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള വീഡിയോകൾ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന വീടുകൾ, അവർ ജനിച്ച സ്ഥലങ്ങൾ, ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഒരു വീഡിയോ. ട്രിവാൻഡ്രത്തിന് ഒരുപാട് നടീനടന്മാർ നമ്മൾ കാണിക്കാറുണ്ട്, സംവിധായകർ. അങ്ങനെ എന്തുമാത്രം കലാകാരന്മാർ ട്രിവാൻഡ്രത്തുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ പലരും എറണാകുളത്തും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിലും ട്രിവാൻഡ്രമാണ് അവരെ പ്രോപ്പറായിട്ടുള്ള ഏരിയ. priyadarshan സാറിൻ്റെ ഓടരുതമ്മാവ ആളറിയാം, ആ ഒരു പടമുണ്ടല്ലോ, അതിൽ സത്യം പറഞ്ഞാൽ നമ്മളെ തെക്കുറിശി എന്ന് പറഞ്ഞ നടനൊരു ഭയങ്കര കോമഡി റോളാണ് കൊടുത്തേക്കുന്നത്. ഓർമ്മ വരുവാണ്, അങ്ങനത്തെ ഒരു കിടിലൻ റോളാണ് അദ്ദേഹത്തിന് കൊടുത്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ ചെവി കേൾക്കാൻ വയ്യാത്തൊരു കഥാപാത്രമാണെങ്കിലും കോമഡിയുടെ അങ്ങേയറ്റമാണ് കേട്ടോ.
പൈപ്പ് വെള്ളം നിന്ന് പോയി, ഇനി കോരണ്ട.
ആ,
ഇതും കൂടെ കൊണ്ട് ഞാൻ കുളിച്ചോളാം.
ഞാനാണ് ഇവിടുത്തെ ബാല്യക്കാരൻ. ആ
ഇനി കോരിത്തരാമെന്നോ? വേണ്ട വേണ്ട, തലയിൽ ഒഴിക്കാൻ ഇത് മതി.
ഓ, താമസിക്കാതെ ആരെങ്കിലും തന്നെ കുളിപ്പിച്ച് കിടത്തും.
ആ ആ ഞാൻ ഇപ്പൊ ഇറങ്ങാം, ഇവിടെ കുളിച്ചു.
സഹായിക്കണ്ട, ഞാൻ ഇവിടെ കുളിച്ചോളാം.
കുറിശി എന്ന് പറഞ്ഞ ആൾ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു റോൾ ചെയ്ത് കാണത്തില്ല. അത്രയും അദ്ദേഹം നല്ല കിടിലം റോളൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പടത്തിൽ പ്രത്യേക ഒരു കോമഡി കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ഇവിടെ നല്ല തിരക്കാണ്, ഇവിടെ ഒന്നും അങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ട്. അപ്പോൾ സിനിമയുടെ മെയിനായിട്ടുള്ള മലയാള സിനിമയുടെ ഒരു മെയിൻ ഘടകം തന്നെയായിരുന്നു priyadarshan സാറ്. അദ്ദേഹം ഹിന്ദിയിൽ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്, റീമേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ priyadarshan സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ എത്രത്തോളം എന്ന് പറയാൻ പറ്റത്തില്ല. അത്രയും മലയാള സിനിമയുടെ ഒരു ഭാഗമായിരുന്നു. ഇപ്പോഴത്തെ സമയത്ത് അദ്ദേഹം കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് മാറി നിൽക്കുവാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഓരോ പടങ്ങളായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ 100-ാമത്തെ ചിത്രം അദ്ദേഹം ചെയ്യാൻ പോകുന്നുണ്ട്. 100-ാമത്തെ ചിത്രം എടുത്തുകൊണ്ട് അദ്ദേഹം സിനിമ നിർത്തുമെന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല എന്തായാലും. അപ്പോൾ ഇതാണ് നമ്മുടെ priyadarshan സാറിൻ്റെ ജനിച്ച അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്.